കാഞ്ചിയാർ ഗവൺമെന്റ് ട്രൈബൽ LP സ്കൂളിൽ പ്രഭാത ഭക്ഷണ പദ്ധതിക്ക് തുടക്കമായി. കാഞ്ചിയാർ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന പദ്ധതി പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
കാഞ്ചിയാർ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതി ഉൾപ്പെടുത്തിയാണ് ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ പ്രഭാത ഭക്ഷണ പരിപാടി നടപ്പിലാക്കുന്നത്. ഇതിനായി 1 ലക്ഷം രൂപയാണ് പഞ്ചായത്ത് മാറ്റിവെച്ചിരിക്കുന്നത്. സാധാരണക്കാരായ കുടുംബങ്ങളിൽ നിന്ന് വരുന്ന കുഞ്ഞുങ്ങൾക്ക് ഈ പദ്ധതി സഹായകരമാണെന്ന് പദ്ധതി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് പറഞ്ഞു.
വരുന്ന കുട്ടികൾ ഒരുപക്ഷെ വീട്ടിൽ ഭക്ഷണമില്ലാഞ്ഞിട്ടല്ല അവർ കഴിക്കാതെ വരുന്നത്. അവരുടെ മാതാപിതാക്കൾ രാവിലെ ജോലിക്ക് പോകുന്ന സമയത്ത് അവരെ ചിലപ്പം അവരൊക്കെ ഒരുക്കിയൊക്കെ നിർത്തിയിട്ടായിരിക്കും, സമയം വൈകി ഭക്ഷണമൊക്കെ എടുത്തു വെച്ചിട്ടായിരിക്കും പോകുന്നത്. കുട്ടികൾ ഒരു പക്ഷേ ഭക്ഷണം കഴിക്കാതെ അവർ സ്കൂളിലേക്ക് വരുന്ന ഒരു സാഹചര്യമാണ് കണ്ടുവരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പദ്ധതിക്ക് നമ്മൾ ഈ വരുന്ന കൊച്ചു കുട്ടികൾക്ക് ഞാൻ ആദ്യമേ സൂചിപ്പിച്ച പോലെ വിദ്യയോടൊപ്പം തന്നെ വിദ്യ പകർന്നു നൽകുന്നു. അതുപോലെ തന്നെ വാത്സല്യം നൽകുന്ന അധ്യാപകർ, PTA അംഗങ്ങൾ, അതുപോലെ തന്നെ ഇപ്പോൾ അവർക്ക് നല്ല ഭക്ഷണവും കൂടെ നൽകുന്ന ഒരു പ്രവർത്തനം. രാവിലെയും ഉച്ചയ്ക്ക് സാധാരണഗതിയിലൂടെ ഭക്ഷണമുണ്ട്. അപ്പം രാവിലെയും കൂടെ പ്രഭാത ഭക്ഷണം കൂടെ നൽകുന്ന ഒരു പരിപാടിയാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്.
PTA president Girish മണി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തങ്കമണി സുരേന്ദ്രൻ, പഞ്ചായത്ത് അംഗം രമ മനോഹരൻ, സ്കൂൾ ഹെഡ്മിസ്ട്രസ് ഗിരിജകുമാരി, MPTA president Seba Justin എന്നിവർ സംസാരിച്ചു. സ്കൂൾ അധ്യാപകരായ ജിയോ സെബാസ്റ്റ്യൻ, സിത്താര ബേബി, ദിവ്യ ജെയിംസ്, അഞ്ജലി എന്നിവർ നേതൃത്വം നൽകി. Idukki vision news, Kanchiyar.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.